ഒരു പാർട്ട്ണർക്ക് അവരുടേതായ റോളുണ്ട്. അതിലല്ല അതല്ലാണ്ട് ഒരു പാർട്ട്ണർക്ക് അപ്പനാകാനോ അമ്മയാകാനോ സഹോദരങ്ങളാവാനോ ഒന്നും പറ്റത്തില്ല. അവർക്ക് അവരുടേതായ ഫാമിലിയിൽ ആ റോളുണ്ട് എന്നല്ലാതെ ഒരു പാർട്ട്ണറുടെ അടുത്ത് ഈ റോളെല്ലാം കൂടി ഞാൻ ഒന്നിച്ചെടുത്തേക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് സംസാരിക്കാനുള്ളത് പ്രണയത്തെക്കുറിച്ചാണ്. അതെ, ലോകത്തുള്ള സർവ്വകാവ്യങ്ങളും സർവ്വ എഴുത്തുകാരുടെയും വിഷയമാണ് പ്രണയം. പ്രണയം എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തോ ഒരു പ്രത്യേക ഇഷ്ടം, ഒരു പ്രത്യേക വ്യക്തിയോട്, ആ വ്യക്തിയെ കേൾക്കാനും കൂടെ സമയം ചെലവഴിക്കാനും ഒക്കെ ഒരുപാട് ആകർഷണം, ആ ഒരു ആ ഒരു പ്രത്യേക അവസ്ഥയാണ് പ്രണയം എന്നതുകൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പലർക്കും അങ്ങനെ അല്ല പ്രണയം. ചിലർക്ക് ഒരു വീട് വാങ്ങുന്ന പോലെ, അല്ലെങ്കിൽ ഒരു കുറച്ച് സ്ഥലം വാങ്ങുന്നത് പോലെ, അങ്ങനത്തെ ഒരു ഫീലിങ്ങാ. അതായത് ഒരു വീട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വീട് വീട്ടിലെന്തൊക്കെ വേണം, എവിടെയൊക്കെ എന്തൊക്കെ ഇരിക്കണം എന്നൊക്കെ നമ്മളെ സ്ട്രിക്റ്റായിട്ട് ഡിസൈൻ ചെയ്യുന്നു. അങ്ങനെ വേണമെന്ന് വിചാരിക്കുന്നു. ചിലരൊക്കെ അങ്ങനെയാണ്, അവകാശമാണ്. ഒരു പ്രണയത്തിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലായിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്നത് അവരെ ആ വ്യക്തിയെ നിയന്ത്രിക്കാം, എനിക്ക് പൂർണ്ണമായിട്ട് അവകാശപ്പെടാം എന്നൊക്കെയാണ്. റിലേഷൻഷിപ്പിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയും പോയിക്കൂടാ, ആരെയും നോക്കിക്കൂടാ, ഫോൺ എൻഗേജ്ഡ് ആയിക്കൂടാ, അങ്ങനെ പല പല നിയന്ത്രണങ്ങൾ വരും. ആ നിയന്ത്രണങ്ങളൊക്കെ സ്നേഹത്തിൻ്റെ ആ അതിപ്രസരം കൊണ്ടാണ് വരുന്നത് എന്നാണ് മനസ്സിലാക്കുക. അവരങ്ങനെയാണ് ചിന്തിക്കുക. സദാസമയവും തൻ്റെ ഒരു സർവെയിലൻസ് ക്യാമറയുടെ നിരീക്ഷണത്തിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല എന്ന കണ്ടീഷൻ വെച്ച് കളയും ചിലർ. ചിലർക്കാണെങ്കിൽ വസ്ത്രധാരണത്തിലാണ് കണ്ടീഷൻ വെക്കുക. ചുരിദാർ ഇട്ടുകൂടാ, സാരി ഇട്ടുകൂടാ, അങ്ങനെ പലതരം പല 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 കണ്ടീഷൻസ് വെക്കും. ആരുടെയെങ്കിലും മുഖത്ത് നോക്കി ചിരിച്ചിട്ടുണ്ടെങ്കിൽ കഥ തീർന്നു. കാരണം പൊസസ് ചെയ്യുക എന്നുള്ളതാണ് പലരുടെയും ചിന്ത. ഈ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ യുവാക്കൾ ഇവർ അവിടേക്ക് പോയിട്ടും ഇവിടുത്തെ പോലെ തന്നെ ഈ കുടുംബ കലഹങ്ങൾ നിരവധിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചീത്തവിളിയും അടിയും ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഒട്ടുമിക്ക രാഷ്ട്രങ്ങളിലും. എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക രാഷ്ട്രങ്ങളിലും ഇപ്പോൾ മലയാളി കപ്പിൾസ് ആണെങ്കിൽ അവർ നോ നോട്ടം ഇട്ടിട്ടുണ്ടാവും. കാരണം നിരവധിയായ കേസുകൾ, ഈ ഗാർഹിക പീഡനങ്ങൾ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഓരോ counselling സെൻ്ററുകളിലും ഇതൊക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും ഈ വെസ്റ്റേൺ കൺട്രീസിൽ നിന്നൊക്കെ വരുന്ന കോൾസ് അത്തരത്തിലുള്ളതാണ്. ഒരു വ്യക്തി റിലേഷൻഷിപ്പിലായി എന്ന് കരുതിയിട്ട് അവരുടെ മാതാപിതാക്കളെയോ സുഹൃത്തുക്കളെയോ കസിൻസിനെയോ ഫ്രണ്ട്സിനെയോ ഒക്കെ വിട്ട് കളയണം, അവരൊക്കെ ആയിട്ടുള്ള relationship മാറ്റണം, അതൊന്നും പാടില്ല എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണ്? ഒരു പാർട്ട്ണർക്ക് അവരുടേതായ റോളുണ്ട്. അതിൽ അതല്ലാണ്ട് ഒരു പാർട്ട്ണർക്ക് അപ്പനാകാനോ അമ്മയാകാനോ സഹോദരങ്ങളാവാനോ ഒന്നും പറ്റത്തില്ല. അവർക്ക് അവരുടേതായ ഫാമിലിയിൽ ആ റോളുണ്ടെന്നല്ലാതെ ഒരു പാർട്ട്ണറുടെ അടുത്ത് ഈ റോളെല്ലാം കൂടി ഞാൻ ഒന്നിച്ചെടുത്തേക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. അവിടെ അങ്ങനത്തെ ഒരു റോള് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രമാത്രം നിയന്ത്രിക്കാൻ പോകുന്നോ ആ നിയന്ത്രണം വളരെയധികം ബുദ്ധിമുട്ടാകും. ഒരു സുപ്രഭാതത്തിൽ അവർക്ക് മതിയായിട്ട് അവർ relationship വിട്ട് പോയെന്ന് വരും. വിശ്വസ്തത പുലർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പിലുള്ള രണ്ടു പേരുടെയും കൂട്ടുത്തരവാദിത്തമാണ് പരസ്പരം വിശ്വസ്തരായിരിക്കുക എന്നുള്ളത്. അല്ലാതെ മറ്റേയാൾ വിശ്വസ്തതയാണോ വിശ്വസ്തനാണോ വിശ്വസ്തയാണോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം മറ്റേയാൾക്കില്ല. അങ്ങനെ ചെക്ക് ചെക്ക് ചെയ്യുന്നു എങ്കിൽ അതിനർത്ഥം ആൾക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. താൻ മോണിറ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വ്യക്തി രക്ഷപ്പെടുമെന്നുള്ള ഒരു ഭയം കൊണ്ടാണ് പലപ്പോഴും മൊബൈൽ ഫോൺ ചെക്ക് ചെയ്യാനും എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരുടെ മുഖത്ത് നോക്കുന്നു, എത്ര മണിക്കൂർ സംസാരിക്കുന്നു, അങ്ങനെയുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള കണ്ടീഷൻസ് വെക്കുന്നത് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. മാനസിക പ്രശ്നങ്ങളും മാനസിക രോഗങ്ങളും ഉണ്ടെങ്കിലും ഈ ട്രസ്റ്റ് ഇഷ്യൂസ് വരും. അപ്പോഴും അവർ മൈന്യൂട്ടായിട്ട് മോണിറ്റർ ചെയ്യാൻ പോകാറുണ്ട്. ഒരു കേസിൽ ഒരു പെൺകുട്ടിയോട് ആ ആ പെൺകുട്ടിക്ക് ആദ്യം ഒരു relationship ഉണ്ടായിരുന്നു. അടുത്ത relationship വന്നപ്പോൾ ഈ പെങ്കൊച്ച് തൻ്റെ പൂർവ്വ റിലേഷൻഷിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ആ പയ്യൻ്റെ അടുത്ത് പറയുന്നു. അതോടുകൂടി ആ പയ്യന് സംശയമായി. ആ പയ്യൻ എപ്പോഴും കുട്ടിയെ പിന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പോൾ ആ പെൺകുട്ടീൻ്റെ പെൺകുട്ടി സ്വയം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നന്നായിട്ട് സ്നേഹിക്കുന്നില്ല, ഞാൻ സിൻസിയറായിട്ട് സ്നേഹിക്കാത്തത് കൊണ്ടാണ് അവനെന്നെ കുറ്റപ്പെടുത്തുന്നതെന്നാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഈ കുഴപ്പവും ചീത്തവിളിയും ഈ പിന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ നിൽക്കും എന്നാണ് ഈ പെൺ ഈ പെൺകുട്ടി മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ആ പെൺകുട്ടി ചിന്തിക്കുന്നത്. പക്ഷെ വാസ്തവത്തിൽ അതെങ്ങനെയായിരിക്കും? നാളെ അവരൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ മാറുമോ? മാറുമൊന്നുമില്ല. ഇത് കൂടി കൂടി വരും. അവസാനം വളരെ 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 താമസിച്ചേ ആ ആ കുട്ടിക്ക് മനസ്സിലാവുകയുള്ളൂ ഇത് എത്ര പ്രൂവ് ചെയ്യാൻ പോയാലും നടക്കുന്ന കാര്യമല്ല. കാരണം സിക്ക് മൈൻഡാണ്, അതൊരിക്കലും സാറ്റിസ്ഫൈഡ് ആവില്ല. ആ കുട്ടി എത്ര സ്നേഹം കൊടുത്താലും അതൊന്നും സ്നേഹമാണെന്ന് ആ പാർട്ട്ണർക്ക് മനസ്സിലാവില്ല.
അത്തരം റിലേഷൻഷിപ്പുമായി മുമ്പോട്ട് പോകുമ്പോൾ ഒരു പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. ആ കുഞ്ഞുങ്ങളുടെ കൂടെ ജീവിതത്തിന് നമ്മൾ ഉത്തരവാദിത്വം പറയേണ്ടി വരും. അത് വലിയ സങ്കടപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് പോയെന്ന് വരും. അതുകൊണ്ട് നമ്മൾ റിലേഷൻഷിപ്പിലാകുന്നുവെങ്കിൽ, പ്രണയത്തിലാകുന്നുവെങ്കിൽ, അത് ടോക്സിക് ആണെങ്കിൽ അതോടുകൂടി ആ ടോക്സിക് relationship നിർത്താനുള്ള ഒരു ഒരു മനസ്സുകൂടി നമ്മൾ പ്രകടിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് ഓരോ പ്രണയിതാക്കളോടും പറയാനുള്ളത്. ഇതിൻ്റെ വളരെ മോശമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക ഉണ്ടാകുകയാണ്. ചില റിലേഷൻഷിപ്പിലൊക്കെ ഈ പക ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ കേൾക്കുന്നതെല്ലാം ഡ്രഗിൻ ഡ്രഗ് യൂസേജിൻ്റെ കഥകളാണ്. അപ്പോൾ ഇത്തരം ഡ്രഗ് യൂസ് ചെയ്യുന്നവർക്ക് വളരെ ചെറിയ ഒരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ വളരെയധികം ആജിറ്റേറ്റഡ് ആവും. അവർക്ക് ദേഷ്യം വരും. അവർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവില്ല, പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ടോക്സിക് റിലേഷൻഷിപ്പിൽ അകപ്പെട്ടത് എന്ന് തോന്നിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം അതിനകത്തുനിന്ന് മാറാനുള്ള ശ്രമമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ മാറാൻ പോലും ചിലർ സമ്മതിക്കില്ല. മാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പക, ഭയങ്കരമായിട്ടുള്ള പകയായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഈ പക പേടിച്ചിട്ടാണ് ചിലരൊക്കെ ആ relationship തുടരുന്നത്. ഒരു നല്ല റിലേഷൻഷിപ്പാണെങ്കിൽ അത് പരസ്പരം കൊടുക്കലാണ്, അത് പരസ്പരം വാങ്ങലല്ല, നിരീക്ഷിക്കലല്ല. സന്തോഷത്തോടെ സമാധാനത്തോടെ പരസ്പരം വിശ്വസ്തരായിരിക്കുക എന്നുള്ളതാണ് നല്ലൊരു റിലേഷൻഷിപ്പിൻ്റെ ലക്ഷണം. Thank you.